അരളിച്ചെടിയുടെ ഇലയും പൂവും അബദ്ധത്തിൽ ചവച്ചിട്ട് ഒരു പെൺകുട്ടിക്കുണ്ടായ അത്യാഹിതം ഈ അടുത്തിടെയാണ് നമ്മൾ കേട്ടത്. അതിനുശേഷം ഒരു പശുവും കിടാവിനും ഇതുപോലെ തന്നെ അരളിയുടെ ഇലയോ തണ്ടോ മറ്റോ കഴിച്ചിട്ട് അത്യാഹിതമുണ്ടായി. നമ്മുടെ ചുറ്റുപാടിലും ധാരാളം സസ്യങ്ങൾ വളരുന്നുണ്ട്. ഇവയിൽ പലതും ഭക്ഷ്യയോഗ്യമായവയും മാരകമായ വിഷമുള്ളവയുമുണ്ട്. പക്ഷേ കൗതുകമുള്ള കാര്യം എന്താണെന്നാൽ നമ്മുടെ ആഹാര രീതിയിൽ അല്ലെങ്കിൽ ആഹാര വസ്തുക്കളിൽ സസ്യജന്യ ഭാഗങ്ങൾ, സസ്യഭാഗങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വിഷയവും ഇത് തന്നെയാണ്. സസ്യങ്ങൾ എന്തിനാണ് അവയുടെ ശരീരത്തിൽ ഇങ്ങനെ വിഷാംശം കരുതി വച്ചിരിക്കുന്നത്? ഇത്രമാത്രം വിഷമുള്ള സസ്യങ്ങളിൽ നിന്നും ആഹാരയോഗ്യമായവ എങ്ങനെയാണ് പൂർവിക മനുഷ്യൻ കണ്ടെത്തിയത്? വിശദമായിട്ട് നോക്കാം. നമസ്കാരം, Cheruthalla Karyത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാസ്ത്രലോകത്തിന് ഇന്ന് വരെ 3,90,000 സസ്യ സ്പീഷീസുകളെ അറിയാം. ഇവയിൽ ഏകദേശം 3,69,000 എണ്ണം സപുഷ്പികളാണ്, അതായത് ഫ്ലവറിംഗ് പ്ലാന്റ്സ് ആണ് എന്നർത്ഥം. നമ്മുടെ ചുറ്റുപാടും നോക്കിയാലും ധാരാളം സസ്യങ്ങളെ നമുക്ക് കാണാം. ഇവയിൽ നമുക്ക് പരിചയമുള്ളവയും പേരറിയുന്നവയും വളരെ ചുരുക്കമാണ് എന്ന് മാത്രം. ഇത്രമാത്രം സസ്യങ്ങൾ ഭൂമിയിലുള്ളപ്പോൾ അവയിൽ പലതും വിഷമുള്ളവയായിരിക്കെ മനുഷ്യൻ എങ്ങനെയാണ് ഭക്ഷ്യയോഗ്യമായവ അല്ലെങ്കിൽ വിഷമില്ലാത്തവ തിരിച്ചറിഞ്ഞത്? കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളടക്കം അങ്ങനെ തന്നെയായിരുന്നു. കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ പലതും നമ്മൾ മുതിർന്നവരെ കണ്ടാണ് പഠിക്കുന്നത്. ചിരിക്കാൻ, നടക്കാൻ, മറ്റുള്ളവരുടെ സഹാനുഭൂതി പ്രകടിപ്പിക്കാൻ, ഇതെല്ലാം നമ്മൾ മറ്റുള്ളവരിൽ നിന്നും കണ്ടുപഠിക്കുന്ന ശീലങ്ങളാണ്. ഇതിനെ ലേൺഡ് ബിഹേവിയർ എന്നാണ് പറയുക. ഭക്ഷണ കാര്യത്തിലും ഈ തിയറി, അതായത് ലേൺഡ് ബിഹേവിയർ തിയറി നമുക്ക് പ്രയോഗിക്കാവുന്നതേ ഉള്ളൂ. മുതിർന്നവർ ഭക്ഷിക്കുന്നത് കാണുന്ന വസ്തുക്കൾ ഭക്ഷ്യയോഗ്യമാണ്, ആഹരിക്കാൻ കൊള്ളാവുന്നവയാണ് എന്ന് കുട്ടികൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് തീന്മേശയിലിരിക്കുന്ന വാഴപ്പഴം മുതിർന്നവർ കഴിക്കുന്നത് കാണുന്നത് കുട്ടികൾ കഴിക്കാൻ കൊള്ളാവുന്നതാണ് എന്ന് കണ്ട് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്പൂണും പാത്രങ്ങളും അവ ഭക്ഷണവസ്തുക്കളല്ല, മറിച്ച് ഉപകരണങ്ങളാണ് എന്നും കുട്ടികൾ കണ്ടു മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതേ ലേണിംഗ് ബിഹേവിയർ നമ്മളുടെ പൂർവികരിലൊന്ന് പ്രയോഗിച്ചു നോക്കാം. ലക്ഷക്കണക്കിന് വർഷം മുമ്പുണ്ടായിരുന്ന ഹോമിനിനുകൾ വേട്ടക്കാരും ഭക്ഷണം ശേഖരിച്ചു വെക്കുന്നവരുമായിരുന്നു. ഇതിന്റെ അർത്ഥം തലമുറകളോളം അവർ ഒരേ പ്രദേശത്ത് തന്നെ വസിച്ചു വന്നു എന്നുള്ളതാണ്. ഇതോടെ അവർ ആ പ്രദേശത്തുള്ള ജീവജാലങ്ങളോട് പരിചിതരാകുകയും ചെയ്യും. വളരെ കുറഞ്ഞ അളവിൽ ചുറ്റിലുമുള്ള എന്തും സസ്യങ്ങളും ജന്തുക്കളും ഉൾപ്പെടെ ഇവർ ഭക്ഷിച്ചു നോക്കിയിട്ടുണ്ടാവാം. ആരെങ്കിലും ഏതെങ്കിലും ഒരു വസ്തു കഴിച്ച് മാരകമായി അസുഖബാധിതനാവുകയോ അല്ലെങ്കിൽ മരണപ്പെടുകയോ ചെയ്താൽ ആ വസ്തു പിന്നീട് ഭക്ഷിക്കാതാവുകയും, നേരെ മറിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവുന്നില്ല, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല എങ്കിൽ ആ വസ്തുവിനെ അവർ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. ക്രമേണ അവരുടെ ഭക്ഷ്യവസ്തുവായി അത് മാറുകയും ചെയ്യും. സത്യത്തിൽ ഇത് ഒരു ട്രയൽ ആൻഡ് എറർ പ്രോസസ്സ് തന്നെയായിരുന്നു എന്നാണ് ആന്ത്രോപോളജിസ്റ്റുകൾ അനുമാനിക്കുന്നത്. ഇതുകൂടാതെ പരിണാമ വഴിയിലെ അടുത്ത ബന്ധുക്കൾ ആഹരിക്കുന്ന ഭക്ഷണവും ഒരുപക്ഷെ മനുഷ്യൻ അവരുടെ ആഹാരമായി സ്വീകരിച്ചിരിക്കാം എന്നും ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നുണ്ട്. നമ്മുടെ ചുറ്റുപാടുമുള്ള ജീവികളുടെയും നമ്മളുടെയും ഭക്ഷണക്രമം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരുപക്ഷെ ഇത് സത്യമാണെന്ന് നമുക്ക് ബോധ്യമാവുകയും ചെയ്യും. തലച്ചോർ വികാസവും ബൗദ്ധിക വളർച്ചയും ആശയവിനിമയത്തിന് ഭാഷ പ്രയോഗിക്കാൻ തുടങ്ങിയതും ഇത്തരം അറിവുകളെ മറ്റുള്ളവരിലേക്ക് മനുഷ്യൻ എത്തിക്കാൻ സാധിച്ചു എന്നതും മറ്റൊരു നേട്ടമാണ്. ആഹാരരീതി മനുഷ്യന്റെ തലച്ചോർ വികാസത്തിനും പരിണാമത്തിനും എങ്ങനെ ഇടയാക്കി എന്നുള്ളതിന്റെ ഒരു വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ആ വീഡിയോ ഉണ്ട്.
ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതുകൂടി ഒന്ന് കാണാൻ ശ്രമിക്കുമല്ലോ. ഈ ഒരു രീതിയിലൂടെയാണ് ചുറ്റുപാടുമുള്ള സസ്യങ്ങളിൽ നിന്നും ഭക്ഷ്യയോഗ്യമായവ ഏതെല്ലാമാണെന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞതും ആഹാരത്തിൽ ഉൾപ്പെടുത്തിയതും. ഇനി അടുത്ത ചോദ്യം, എന്തിനാണ് സസ്യങ്ങൾ അവരുടെ ശരീരത്തിൽ ഇത്തരത്തിൽ വിഷം ഉൾക്കൊള്ളിച്ച് വെച്ചിരിക്കുന്നത് എന്നാണ്. ജന്തുക്കളെ പോലെ സസ്യങ്ങളും ജീവനുള്ളവയാണ്. ആക്രമിക്കാൻ വരുന്നവരോട് പ്രതിരോധം കാണിക്കുക എന്നുള്ളത് ഏതൊരു ജീവിയുടെയും സഹജമായ സ്വഭാവമാണ്. എന്നാൽ മൃഗങ്ങളെ പോലെ ഗുസ്തി കൂടാൻ, കടിപിടി കൂടാൻ സസ്യങ്ങൾക്കാവുകയില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. സസ്യങ്ങളുടെ ഈ ഒരു കഴിവുകൾ, അതായത് മൃഗങ്ങളെപ്പോലെ അവർക്ക് ഗുസ്തി കൂടാനോ കടിപിടി കൂടാനോ പറ്റുകയില്ല എന്നുള്ള ഒരു കഴിവുകൾ അല്ലെങ്കിൽ ഒരു പോരായ്മ ഒഴിവാക്കാൻ വേണ്ടിയാണ്, അതിനെ മറികടക്കാൻ വേണ്ടിയാണ് സസ്യങ്ങൾ അവരുടെ ശരീരത്തിൽ വിഷം ഒളിപ്പിച്ചു വെക്കുന്നത്. ചുരുക്കത്തിൽ ശരീരത്തിൽ വിഷം കരുതി വെച്ചുകൊണ്ട് സസ്യങ്ങൾ ചെയ്യുന്നതും സ്വയം പ്രതിരോധമാണ്. ഈ വിഷയം നമ്മൾ എടുക്കാൻ കാരണം അരളിച്ചെടിയുടെ പൂവും ഇലയും കഴിച്ചുള്ള വിഷബാധയെക്കുറിച്ചാണല്ലോ. അരളിച്ചെടിയുടെ പൂവ്, തണ്ട്, ഇല, വേര്, വെള്ളനിറമുള്ള കറ തുടങ്ങിയ ഒട്ടുമിക്ക ഭാഗങ്ങളും വിഷമുള്ളതാണ്. ഒലിയാൻഡ്രിൻ, ഒലിയാൻഡ്രോസൈഡ്, നീറിൻ തുടങ്ങിയ ഒന്നിലധികം വിഷാംശം അരളിയിൽ ഉള്ളതായി പഠനങ്ങളുണ്ട്. ഹൃദയപ്രവർത്തനത്തെ ബാധിക്കുന്ന ഗ്ലൈക്കോസൈഡുകൾ ആണ് ഇവയെല്ലാം വിഷകാരിയാക്കുന്നത്. കേവലം 4 ഗ്രാം ഇല ഉള്ളിൽ ചെന്നാൽ തന്നെ വിഷബാധയുണ്ടാവാം എന്ന് ചില പഠനങ്ങൾ പറയുന്നു. ഛർദി, തലകറക്കം എന്നീ പ്രാഥമിക ലക്ഷണങ്ങൾക്ക് ശേഷം ഹൃദയപ്രവർത്തനം താളം തെറ്റുകയും വിഷബാധയുടെ മറ്റ് ലക്ഷണങ്ങളായ ഉയർന്ന ഹൃദയമിടിപ്പ്, തലവേദന, ബോധക്ഷയം എന്നിവ കാണിക്കുകയും ചെയ്യും. മനുഷ്യന് മാത്രമല്ല മൃഗങ്ങൾക്കും ഇവ മാരകമാണ്. അരളിച്ചെടിയുടെ ഇലയും കമ്പും കത്തിച്ച പുക ശ്വസിച്ചും അരളിക്കമ്പിൽ ബാർബിക്യൂ ചെയ്ത് ഇറച്ചി കഴിച്ചും വിഷബാധയുള്ളതായി റിപ്പോർട്ടുണ്ട്. രാസവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ പ്രതിരോധ രീതിയെ കെമിക്കൽ ഡിഫൻസ് എന്നാണ് പറയുക. കുറച്ചധികം സമയമായി നമ്മൾ സസ്യങ്ങളിലെ രാസപദാർത്ഥം രാസപദാർത്ഥം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇവയെന്ന് നോക്കാം. സസ്യങ്ങളുടെ വളർച്ചയ്ക്കും വികാസത്തിനും അത്യാവശ്യമല്ലാത്തതും എന്നാൽ സ്വാഭാവികമായി സസ്യങ്ങളിൽ കാണപ്പെടുന്നതുമായ ചില കെമിക്കലാണ് സെക്കൻഡറി മെറ്റബോളൈറ്റ്സ്. സസ്യത്തിന്റെ ഗുണങ്ങളും സ്വഭാവവും നിശ്ചയിക്കുന്നത് ഇത്തരം കെമിക്കലാണെന്ന് നമുക്ക് പറയാം. ആൽക്കലോയിഡുകൾ, ഫീനോളിക്കുകൾ, ടർപ്പിനോയിഡുകൾ എന്നിങ്ങനെ സെക്കൻഡറി മെറ്റബോളൈറ്റ്സിന്റെ ഒരു വലിയ നിര തന്നെയുണ്ട് സസ്യങ്ങളുടെ ശരീരത്തിൽ. ഇവയിൽ പലതിന്റെയും പേര് പറഞ്ഞാൽ നിങ്ങൾ അറിയും. കഫീൻ, നിക്കോട്ടിൻ, മോർഫിൻ, മുളകിന് എരിവ് പകരുന്ന കാപ്സൈസിൻ ഇവയെല്ലാം ആൽക്കലോയിഡുകളാണ്. ഏകദേശം 12,000-ത്തോളം ആൽക്കലോയിഡുകൾ തിരിച്ചറിയപ്പെട്ടിട്ടുണ്ട്. സസ്യഭാഗങ്ങൾക്ക് രുചിയും മണവും കൊടുക്കുന്ന ഒരു ഫിനോളിക്കാണ് ഫ്ലേവനോയിഡ്. വാനിലയുടെ മണവും രുചിയും ഫ്ലേവനോയിഡുകൾ മൂലമുണ്ടാകുന്നത്. ഏകദേശം 5000-ൽ പരം ഫിനോളിക്കുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സസ്യങ്ങൾക്ക് അല്ലെങ്കിൽ സസ്യഭാഗങ്ങൾക്ക് രൂക്ഷമായ ഗന്ധം കൊടുക്കുന്ന ഒരു കെമിക്കലാണ് ടർപ്പിനോയിഡുകൾ. ജീവികളെയും പ്രാണികളെയും ആകർഷിക്കാനും ചിലപ്പോൾ അകറ്റാനും ഈ ടർപ്പിനോയിഡുകൾ സസ്യങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട മുതലായ വ്യഞ്ജനങ്ങളുടെ മണത്തിന് പിന്നിൽ ഇവരാണ്. ഇങ്ങനെ ഓരോ ആവാസ വ്യവസ്ഥയിൽ തങ്ങൾക്ക് ആവശ്യമുള്ള തരം സെക്കൻഡറി മെറ്റബോളൈറ്റുകൾ സസ്യങ്ങൾ അവരുടെ ശരീരത്തിൽ ശേഖരിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഇവയിൽ പലതും ചില സാഹചര്യങ്ങളിൽ മറ്റുള്ളവർക്ക് ദോഷമായി തീരുന്നു എന്ന് മാത്രം. തീർച്ചയായിട്ടും പരിണാമ പ്രക്രിയയിലൂടെ തന്നെയാണ് സസ്യങ്ങൾ ഈ സവിശേഷതകൾ ആർജിച്ചിട്ടുള്ളത്. ഉദാഹരണത്തിന് നൈട്രജൻ അളവ് കുറവുള്ള ഇടങ്ങളിൽ വസിക്കുന്ന സസ്യങ്ങൾ. ഇത്തരം സസ്യങ്ങൾ കാർബൺ ബേസ്ഡ് ആയിട്ടുള്ള പ്രതിരോധമായിരിക്കും ആവിഷ്കരിക്കുക. ഫീനോളിക്കുകളായിരിക്കും ഇത്തരം സസ്യങ്ങളിലെ പ്രതിരോധ രാസവസ്തുക്കൾ. എന്നാൽ കാർബൺ കുറവുള്ള ചുറ്റുപാടിൽ വസിക്കുന്ന സസ്യങ്ങൾ നൈട്രജൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രതിരോധമായിരിക്കും തീർക്കുക. ഇത് മാത്രമല്ല, സസ്യങ്ങളെ സംബന്ധിച്ച് പൂക്കൾ, കായ്കൾ അല്ലെങ്കിൽ വിത്തുകൾ എന്ന് പറയുന്നത് അമൂല്യമാണ്. കാരണം അടുത്ത തലമുറയെ സൃഷ്ടിക്കാനുള്ള ഉപാധികളാണ് പൂവും കായും വിത്തുമെല്ലാം.
അപ്പോൾ ഇത് നഷ്ടപ്പെടാതെ നോക്കുക എന്നുള്ളത് സസ്യങ്ങളുടെ ഒരു പ്രധാന ജോലിയാണ്. അതുകൊണ്ട് ഇവ നശിപ്പിക്കപ്പെടാതിരിക്കാൻ സസ്യത്തിന്റെ മറ്റ് ശരീരഭാഗങ്ങളിൽ ഉള്ളതിനേക്കാൾ വിഷം ഇത്തരം പൂക്കളിലും കായ്കളിലും അതുപോലെ തന്നെ വിത്തിലും ശേഖരിച്ചു വയ്ക്കും. ഇതിനെ ഒപ്റ്റിമൽ ഡിഫൻസ് ഹൈപ്പോത്തസിസ് എന്നാണ് പറയപ്പെടുന്നത്. അരളി മാത്രമല്ല, നമ്മൾ മിക്കവാറും നമ്മുടെ ചുറ്റുപാടും കാണുന്ന പല സസ്യങ്ങളും ഇതുപോലെ മാരക വിഷം ഉള്ളവയാണ്. ചിലവയെ നമുക്കൊന്ന് പരിചയപ്പെട്ടു വരാം. മഞ്ഞരളി, യെല്ലോ ഒലിയാൻഡർ എന്ന് ഇംഗ്ലീഷിൽ പറയും. കോളാമ്പിപ്പൂ എന്ന് നമ്മൾ സാധാരണ പറയുന്ന ചെടി. കാസ്കബെല്ല തീവേഷ്യ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. അരളിയുടെ കുടുംബമാണ്. തിബേഷൻ എ, തിബേഷൻ ബി എന്ന രാസവസ്തുക്കളാണ് ഇവയെ വിഷമുള്ളതാക്കുന്നത്. കായ്കളിലാണ് ഏറ്റവും കൂടുതൽ വിഷം കാണപ്പെടുന്നത്. ഒതളം, സെർബേറ ഒതോളം, അപ്പോസൈനേസിയ കുടുംബത്തിൽ കാണപ്പെടുന്ന ഇവയുടെ കായ്കളും വിഷമുള്ളതാണ്. നാട്ടിൻപുറങ്ങളിലെ വരണ്ട പ്രദേശങ്ങളിൽ കാണപ്പെടുന്നതാണ് എരുക്ക്. കാലട്രോപ്പിസ് ജൈഗാൻഡിയ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. അരളിയുടെ കുടുംബത്തിൽപ്പെടുന്നത് തന്നെയാണ് എരുക്കും. കാലറ്റോക്സിൻ, കാലാസിറ്റിൻ, കാലട്രോപ്പിൻ എന്ന രാസവസ്തുക്കളാണ് ഇവയിലെ വിഷം. ഉമ്മം, ഇതും നാട്ടിൻപുറങ്ങളിൽ കാണുന്ന ഒരു ചെടിയാണ്. ഡറ്റ്യൂറ സ്ട്രാമോണിയം എന്നാണ് ഇവയുടെ ശാസ്ത്രനാമം. അട്രോപ്പീൻ, ഹയോസയാമിൻ, സ്കോപ്പോലമീൻ എന്ന രാസവസ്തുക്കളാണ് ഇവയെ വിഷമുള്ളതാക്കുന്നത്. നാട്ടിൻപുറങ്ങളിൽ കണ്ടുവരുന്ന മറ്റൊരു ചെടിയാണ് ആവണക്ക്. റിസിനസ് കമ്മ്യൂണിസ് എന്നാണ് ഇവയുടെ ശാസ്ത്രനാമം. റൈസിൻ എന്ന വസ്തുവാണ് ഇവയിലെ വിഷം. മേന്തോന്നി, നമ്മുടെ വഴിയോരങ്ങളിലും പൊന്തക്കാടുകളിലും കാണപ്പെടുന്ന ഭംഗിയേറിയ പൂവോടുകൂടിയതാണ് ഈ ചെടി. ഗ്ലോറിയോസ സൂപ്പർബ എന്നാണ് ഇവയുടെ ശാസ്ത്രനാമം. കോൾചൈസിൻ എന്ന രാസവസ്തുവാണ് ഇവയിലെ വിഷം. കുന്നിക്കുരു, ചെറുപ്പകാലങ്ങളിൽ കുന്നിക്കുരുവും മഞ്ചാടിക്കുരുവും ശേഖരിക്കുന്നത് ഒരു കൗതുകമായിരുന്നു. അബ്രസ് പ്രീക്കറ്റോറിയസ് എന്നാണ് ഇവയുടെ ശാസ്ത്രനാമം. അബ്രിൻ എന്ന രാസവസ്തുവാണ് ഇവയിലെ വിഷം. കുന്നിക്കുരുവിൻ്റെ ഉള്ളിലെ പരിപ്പിലാണ് ഈ വിഷം കാണപ്പെടുന്നത്. കാർഷിക വൃത്തി ശീലമായി കഴിഞ്ഞപ്പോൾ മനുഷ്യന് അവന്റെ പ്രധാന ഭക്ഷണം കൃഷി ചെയ്യുന്നതിൽ മാത്രമായി ശ്രദ്ധ. ആദിമ മനുഷ്യൻ സ്വായത്തമാക്കിയ പ്രകൃതി പാഠങ്ങളും കാട്ടുചെടികളെക്കുറിച്ചുള്ള അറിവും സാവകാശം കൈമോശം വന്നു. എന്നാൽ പ്രാദേശികമായ ഭക്ഷണരീതിയും അതനുസരിച്ചുള്ള കാർഷിക വൃത്തിയും നിലനിന്ന് പോരുകയും ചെയ്തു. നിരന്തരമായ ട്രയൽ ആൻഡ് എറർ എന്ന പ്രോസസ്സിലൂടെയാണ് മനുഷ്യൻ തന്റെ ആഹാര വസ്തുക്കൾ കണ്ടെത്തിയത് എന്ന് വിശ്വസിക്കാൻ ഒരല്പം പ്രയാസമായിരിക്കും. കാരണം ഇത് വളരെ നിസ്സാരമായ ഒരു പ്രസ്താവനയാണ്. പക്ഷേ ഞാനും നിങ്ങളും ഉൾപ്പെടെ വരാനിരിക്കുന്ന തലമുറയെ രക്ഷിക്കാനായിട്ട് രക്തസാക്ഷികളായ ആ ആദിമ മനുഷ്യരുടെ മുന്നിൽ നമിക്കാതെ വയ്യ. മറ്റൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.